ഇന്നലെ ജോത്സ്യർ എന്റെ അടുത്ത് പറയായിരുന്നു, എന്റെ കൂടെ കൂടിയതിന് ശേഷമാണ് നിന്റെ സമയം നന്നായതെന്ന്. ഇനി നിനക്ക് ഒരപകടവും ഉണ്ടാവില്ല. ഇതാരടാ ഈ അണ്ടർവെയർ ഇട്ട് വണ്ടി ഓടിക്കുന്നത്?
അവൾ ആരാണെന്ന് തിരക്കാനാ നിനക്ക് നേരം. എന്റെ കുറുക്കുളുക്കി.
അയ്യോ പോട്ടെ, സാരമില്ല,
എവളെ അന്ന് രക്ഷിക്കാൻ ശ്രമിച്ചതിനിടയില അഞ്ചാറ് പേര് കയറി വന്ന് എന്നെ പെരുമാറിയിട്ട് പോയത്. അന്ന് എന്റെ കുറുക്കുളുക്കി. എവളെ കാണുന്നതിന്റെ അന്നെല്ലാം എന്റെ കുറുക്കുളുക്കും.
ഭാഗ്യം.
ഏ
അല്ല, എന്റെ കുറി കുളിക്കില്ലല്ലോ എന്ന് പറയായിരുന്നു. പോട്ടെ, സാരമില്ല, നീ വാ. ഈ സാധനങ്ങളുടെ വില ഇങ്ങനെ കുത്തനെ മേലോട്ട് കയറിപ്പോയാൽ ഈ നാട്ടിൽ സാധാരണക്കാരെങ്ങനെ ജീവിക്കും?
അതിന് സാധാരണക്കാരൊക്കെ ജീവിക്കണമെന്ന് ആര് പറഞ്ഞു? കള്ളനോട്ട്, കൊലപാതകം, വ്യഭിചാരം, ചാരായം വാറ്റ്, രാഷ്ട്രീയം തുടങ്ങിയ സാംസ്കാരിക മേഖലകളിൽ വിരാജിക്കുന്ന മാന്യന്മാരുടെ ഇടയ്ക്ക് നമ്മളെ പോലുള്ള ഉണക്ക സാധാരണക്കാർ എന്തിനാ ഇടിച്ചു കയറുന്നേ?
നല്ല നാടൻ നേന്ത്രപ്പഴം, പഴംപൊരി ഉണ്ടാക്കാനാ?
ആ കൊലങ്ങി വാങ്ങിച്ചാലോ? അത് വേണ്ട, അതും വേണ്ട,
പഴം റോസ്റ്റ് എന്നാ പിന്നെ വെറുതെ പുഴുങ്ങി തിന്നാം.
അതൊക്കെ ചീപ്പാണ് സുശീല. ഞാനൊരു ഉഗ്രം പ്രിപ്പറേഷൻ പറഞ്ഞുതരാം. നേന്ത്രക്കായ എടുത്ത് ചെറുതായിട്ട് നുറുക്കുക, തൊലി കളഞ്ഞേക്ക്.
എങ്ങനെ തൊലിയോടെ?
എന്നിട്ട് ഒരു കിലോ നെയ്യ്, രണ്ട് കിലോ ശർക്കര, ഏലം, ചുക്ക്, ഗ്രാമ്പ് ഇവ സമാസം. എന്നിട്ട് വേവിച്ച് നല്ലതുപോലെ വരട്ടിയെടുക്കുക. തേങ്ങാപ്പാലെടുത്തൊഴിച്ച് തിളപ്പിച്ച് വരട്ടി വാറ്റിയെടുക്കുക. നേന്ത്രപ്പഴ പ്രഥമൻ. എന്നിട്ട് വായ്മൂടി കെട്ടിയ ഒരു കുടത്തിലെടുത്ത് ഒഴിച്ച്.
ആ കുടം എടുത്ത് നിന്റെ നെറുകന്തലയെ തല്ലി പൊട്ടിക്ക. എടാ, ഒരു സാമ്പാറിനുള്ള കൂട്ടങ്ങൾ എങ്ങനെ വാങ്ങിക്കുന്നോർത്ത് പാടുപെടുമ്പോഴാണ് അവന്റെ പ്രമദനും വായ് മൂടി കെട്ടിയ കുടവും. വെറുതെ മനുഷ്യനെ പറഞ്ഞു കൊതിപ്പിക്കല ഹരിചന്ദ്ര.
ആ, ചോദിക്കാൻ വിട്ടുപോയി, നിന്റെ കൊലക്കേസിന്റെ കാര്യം എന്തായി?
ആ കേസ് വിജയിച്ചു.
അപ്പൊ പ്രതി
ആ, കൊലക്കയറിന്ന് ഊരിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
കൊലക്കയറിൽ നിന്ന് ഊരിക്കൊടുത്തോ അതോ കൊല കയറിൽ നിന്ന് ഊരിക്കൊടുപ്പിച്ചോ? വാഴക്കൊല
അപ്പൊ നീ കോടതിയിൽ വന്നിരുന്നു അല്ലേ?
വന്നിരുന്നു, എല്ലാം കാണുകയും ചെയ്തു. ഓ, വിധി പ്രഖ്യാപിക്കുന്നതിന്റെ തലേന്നുള്ള നിന്റെ ടെൻഷൻ ഞാൻ കണ്ടു. എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ ലോയർ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു സുശീല.
നീ കളിയാക്കിക്കോ. കോടതിയിലെ ക്രിമിനൽ ലോയർ സുശീലൻ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതെ നിത്യവൃത്തിക്ക് വേണ്ടി അലയുന്ന ഒരു കേസിലെ വക്കീലാടാ. കോട്ടുവിട്ട് കോടതി വരാന്തയിലൂടെ തെണ്ടി നടക്കുന്ന ഒരു ക്രിമിനൽ വേസ്റ്റ്.
ഇരിക്കാൻ പറഞ്ഞില്ല.
ആ,
എന്താ കാര്യം?
ഞാനൊരു പരാതി പറയാൻ വന്നതാ.
എഴുതി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്,
ഓ, തൊഴിൽ തർക്കമാണല്ലേ?
അതെ.
ഇരിക്കെ ഇരിക്കെ ഇരിക്കേ.
അവരെന്നെ കുടുംബത്തോടെ തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുക. സാർ എനിക്ക് സംരക്ഷണം തരണം.
ഏതായാലും താനിവിടെ ഇരിക്കെ, ഞാനൊന്ന് എ എസ് I കണ്ടിട്ട് വരാം.
അപ്പ എസ് I അല്ലേ?
അല്ല, ഹെഡ് കോൺസ്റ്റബിൾ. പക്ഷെ എ എസ് I ആവും ആറു മാസത്തിനകം. താനവിടെ ഇരിക്കെ.
അയ്യേ,
പോലീസ് സ്റ്റേഷനിലൊക്കെ ആദ്യമായിട്ടാണല്ലേ?
അതെ സാറേ.
അപ്പോ സ്റ്റേഷനിലെ രീതികളൊന്നും അറിയില്ലാന്ന് സാരം.
ഞാൻ എസ് ഐയോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
തൊഴിൽ തർക്കമായതുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിന് കൊടുത്തേക്കണം. അതാടോ അതിന്റെ ഒരു രീതി ചെല്ലേ. ഏ
ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്.
ഉം.
ഏ
താൻ എന്തോടോ പൊട്ടം പൂരം കണ്ടോണോ നോക്കി നിൽക്കുന്നേ? അങ്ങോട്ടിട്.
ആ, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. പിന്നെ പോകുമ്പോ ആ ഹെഡ് കോൺസ്റ്റബിളിന് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തേരെ, അതാ അതിന്റെ രീതി.
ഓ, ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസിനിടയ്ക്ക് ഇന്നു വരെ കൈക്കൂലി ഞാൻ കൈകൊണ്ട് മേടിച്ചിട്ടില്ലടോ.
ഓ
അതുകൊണ്ട് ഇങ്ങോട്ടിട് ഇടേ.
ഏ
ഏ ആ പിന്നെ ആ കോൺസ്റ്റബിളന്മാർക്കൊക്കെ ഒരു അൻപത് രൂപ വീതം കൊടുത്തേരെ. അതാ ഇവിടുത്തെ ഒരു രീതി.
ഇനി വേറെ എന്തെങ്കിലും രീതികൾ വല്ലതുണ്ടോ?
ആ താൻ ധൈര്യമായിട്ട് ചെല്ലേ, കാര്യങ്ങളൊക്കെ ഞങ്ങളേറ്റു. ആ പിന്നെ യൂണിയൻകാരെ പിണക്കിയിട്ട് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ധാരണയൊന്നും വേണ്ട. ആ കാര്യം പ്രത്യേകം ഒന്ന് ഓർമ്മയിരിക്കട്ടെ. ഏ ചെല്ലേ.
നീ വിഷമിക്കാതെ സുശീല, നിനക്കൊരു നല്ല കാലം വരാതിരിക്കില്ല. നീ ആഗ്രഹിക്കുന്ന പോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ ലോയറായിട്ട് നീ മാറും. എന്റെ കണക്കൂട്ടില് ശരിയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ വളരെ പ്രമാദമായിട്ടുള്ള ഒരു കേസ് നിന്നെ തേടിയെത്തും.
ആരാ?
ഞാൻ ഐവാച്ചൻ, I A Ivachan.
ആ ആ
എനിക്ക് പുഷ്പാംഗദ വക്കീലിനൊന്ന് കാണണം. ഇയാളെന്താ പൊട്ടനാ? തന്റെ വായിൽ നാക്കൊന്നുമില്ലേ?
രാത്രി വന്ന് കതകിൽ തട്ടിയിട്ട് നടക്കാത്ത കാര്യങ്ങൾ ആവശ്യപ്പെടരുത്.
അല്ല, ഞാൻ പുഷ്പാംഗദ വക്കീലിനെ കാണണമെന്നല്ലേ പറഞ്ഞുള്ളൂ, ചന്ദ്രനിൽ പോണോന്ന് പറഞ്ഞില്ലല്ലോ.
അതെ, ആ അതാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു.
ഏ
എടോ, പുഷ്പാംഗദൻ വക്കീൽ മരിച്ചിട്ട് കൊല്ലം രണ്ട് കഴിഞ്ഞു.
അപ്പൊ പിന്നെ ഇത് ഏത് വക്കീലിന്റെ വീടാ?
ഇത് പ്രസിദ്ധ ക്രിമിനൽ അല്ല criminal lawyer Susheelan M A L L B താമസിക്കുന്ന വീടാ.
എന്താ? എന്നാ പിന്നെ അയാളെ വിളിക്കേ.
ആരാത്?
അയാളല്ലേ
ആ വന്നല്ലോ, ഇയാളാണ് മാറിന്നേ. ഞാനേ I A Ivachan, Ivan ടൈൽസിന്റെ ഓണറാ. മോനീ കൊടയെന്ന് പിടിച്ചേ.
അത്?
മിസ്റ്റർ അയ്യോ.
അയ്യോ അല്ല, അയ്യേ.
ആ അയ്യേ, ഞാൻ അല്പം ബിസിയാണ്. ഡേ, നീ കേസ് ഒന്ന് അറ്റൻഡ് ചെയ്തേക്ക.
അയ്യോ, ജൂനിയർ ആണല്ലേ, സാരില്ല.
ആ അയ്യേ, കൊട ഒന്ന് പിടിച്ചേ, ഈ ചട്ടകം പിടിച്ചേ, എന്നിട്ട് കൂടെ വാ.
ഏ
ഇങ്ങോട്ടിരിക്കെ. എന്താ നിങ്ങളുടെ പ്രശ്നം?
അതെ, ഞാൻ ഈ ഐവാൻ സ്റ്റൈൽ ഫാക്ടറിയുടെ ഓണറാ.
ഇതിപ്പോ കുറെ പ്രാവശ്യമായല്ലോ പറയുന്നു.
കുറെ പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല, രണ്ട് പ്രാവശ്യമല്ലേ പറഞ്ഞുള്ളൂ.
ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയൂ.
താമസിക്കുന്ന വീടും പുരയിടവും ഭാര്യയുടെ പണ്ടമൊക്കെ പണയം വെച്ചാ ഞാൻ ഈ ഫാക്ടറി തുടങ്ങാൻ ലോൺ എടുത്തത്.
ആ ആ Yes, proceed.
അത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
എന്ത്?
ഇപ്പൊ പറഞ്ഞത്
അതല്ലടോ, കാര്യങ്ങൾ പറയാൻ.
എന്റെ ഫാക്ടറിയുടെ തൊട്ടടുത്ത് കോയിക്കൽ തറവാട്ടുകാരുടെ ഒരു ടൈൽ ഫാക്ടറി ഉണ്ട്.
ആ,
ഞാൻ അവർക്കൊരു എതിരാളിയാവുമെന്ന് വിചാരിച്ച് ആ തറവാട്ടിലെ മൂത്തയാളായ ബാലൻ തമ്പി എന്ന് പറയുന്ന ഒരു കുരങ്ങൻ എന്റെ ഫാക്ടറി പൂട്ടിക്കാനും എന്നെ കെട്ടുകെട്ടിക്കാനുമുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട്
കൊഴിഞ്ഞാമ്പാറ ലോലൻ എന്ന് പറയുന്ന ഒരു ഡൂക്കിലി നേതാവിനെ സ്വാധീനിച്ച് എന്റെ തൊഴിലാളികളെ കൊണ്ട് സമരം ചെയ്യിച്ച് എന്റെ കമ്പനി പൂട്ടിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, എന്നെയും എന്റെ ഭാര്യയെയും കുട്ടികളെയും തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭീഷണിപ്പെടുത്തി എന്നുള്ളതിന് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ?
റോസിയുണ്ട്, സണ്ണിയുണ്ട്, സാറയുണ്ട്.
ഇവരൊക്കെ ആരാ?
റോസി എന്റെ ഭാര്യ, പിന്നെ രണ്ട് മക്കള്.
ഇവരുടെ മൊഴി കോടതി കണക്കിലെടുക്കില്ല. നിഷ്പക്ഷരായ വേറെ ഏതെങ്കിലും സാക്ഷികളുണ്ടോ?
എന്റെ കമ്പനിയിലെ തൊഴിലാളികളുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ തൊഴിലാളികൾ അവരുടെ നേതാവിനെതിരായി ഒരിക്കലും സാക്ഷി പറയില്ല. പറയോ? നോ. മാത്രമല്ല, ലോലൻ തിരിച്ചൊരാരോപണം ഉന്നയിച്ചാൽ നിങ്ങളുടെ തൊഴിലാളികൾ തന്നെ സാക്ഷിമൊഴി കൊടുക്കും എന്നുള്ളൊരവസ്ഥയിൽ നിയമത്തിന്റെ മുന്നിൽ നിങ്ങൾ കുറ്റവാളിയായി തീരും.
എന്റെ ദൈവമേ,
വിഷമിക്കണ്ട. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം. ആദ്യം നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എഴുതി കൊടുക്കുക.
കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട്
എന്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി കാശും അവർ മേടിച്ചെടുത്തു. അതുകൊണ്ടൊന്നും കാര്യമില്ല സാറേ. ഈ പ്രശ്നത്തിൽ ഒരാളും ഇടപെടില്ല. എനിക്ക് വേണ്ടത് ഈ ലോലനെ പൂട്ടാനുള്ളൊരു വഴിയാണ്. അവനെ വെട്ടിൽ വീഴ്ത്തിയ എന്റെ കമ്പനിയിലെ സമരം അതോടെ പൊളി. അതിനുള്ള വളഞ്ഞ വഴി എന്തെങ്കിലും ഉണ്ടോ?
ഐവാച്ചനൊരു കാര്യം ചെയ്യും, പോയിട്ട് നാളെ വൈകിട്ട് ഒരു അഞ്ചു മണിക്ക് വാ. നമുക്ക് എന്തെങ്കിലും ഒരു വളഞ്ഞെളുപ്പവഴി ആലോചിക്കാം. ഒരു മിനിറ്റ്. ഹരി, ഹരിചന്ദ്ര.
ആ പ്രശ്നങ്ങളൊക്കെ കേട്ടോ?
ഉവ്വ്, കേട്ടു. നീ പോയിട്ട് ഒരു രണ്ട് കാപ്പി എടുക്ക്.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
എന്ത്?
ഒന്നുമില്ല, മോനിത് അടുക്കളയെ കൊണ്ടുവച്ച്.
അല്ല, അപ്പൊ കാപ്പി കുടിക്കുന്നില്ലേ?
വേണ്ട, ആ ചെക്കന് കൊടുക്ക്.
ഹരി, കാപ്പിപ്പൊടി വയസ്സാക്കല്ലേ?